നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നാലഞ്ച് മാസക്കാലമായി കർക്കിടകൻ രാശിയിൽ നീചസ്ഥനായി നിന്ന് പിന്നീട് വക്രിയായി മിഥുനത്തിൽ പോയി വീണ്ടും കർക്കിടകത്തിൽ വന്ന് വളരെയധികം മനുഷ്യരാശിക്കും കൃഷിക്കും വ്യാവസായിക മേഖലയ്ക്കും വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടാക്കി പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഉണ്ടാക്കിയ ചൊവ്വ സേനാനായകൻ നയിക്കുന്ന ചൊവ്വ തൻ്റെ നീചസ്ഥിതി കഴിഞ്ഞ് ഇതാ ആശ്വാസത്തോടുകൂടി തന്നെ സുഹൃക്ഷേത്രമായ ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു മഹാസംഭവം തന്നെ എന്ന് പറയുന്നു. ഒരു ഗ്രഹം നീചസ്ഥിതി കഴിഞ്ഞ് തൻ്റെ സ്വന്തം ക്ഷേത്രമല്ല സുഹൃക്ഷേത്രത്തിലേക്ക് വരികയാണ്. ഈ സുക്ഷേത്രത്തിൽ നിൽക്കുന്ന ചൊവ്വ എന്തെല്ലാം ശുഭാശുഭ ഫലങ്ങൾ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും ഉണ്ടാക്കുമെന്നാണ് നമ്മുടെ ചർച്ചാ വിഷയം. ചൊവ്വ ഭരിക്കുന്ന നക്ഷത്രങ്ങളുണ്ട്. മകേര്യം, ചിത്ര, അവിട്ടം. ഈ മൂന്ന് നക്ഷത്രങ്ങളുടെയും രക്ഷാപുരുഷനാണ് ചൊവ്വ. നിങ്ങൾക്ക് പലപ്പോഴും കാണാം ഈ മകേര്യം നക്ഷത്രം അവസാനത്തെ മുപ്പത് നാഴിക വരുന്ന മിഥുനൻ രാശിക്കാർ, അത് പുരുഷരാശിയാണ്, ഭയങ്കര പൗരുഷം കൂടുതലായിരിക്കും. നേരെ മറിച്ച് മകേര്യം ഇടവൻ രാശിക്കാർ വളരെയധികം ജീവിതത്തിൽ കോംപ്രമൈസൊക്കെ ചെയ്യും, പ്രത്യേകിച്ച് സ്ത്രീകൾ, പുരുഷരായാലും. അപ്രകാരം ചിത്ര നക്ഷത്രം കന്നിരാശി ഫെമിനൈൻ സൈനാണ്, സ്ത്രീരാശിയാണ്, വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും. മറിച്ച് തുലാം രാശിക്കാർ വളരെയധികം പിടിവാശിക്കാരും ഒക്കെയായിരിക്കും, പക്ഷേ വ്യാപാരത്തിൽ വളരെ സമർത്ഥരായിരിക്കും. അപ്രകാരം അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന മകരൻ രാശി അത് പുരുഷനായാലും സ്ത്രീയായാലും സൗമ്യമായ സ്വഭാവത്തിലുടമസ്ഥരായിരിക്കും. കുംഭൻ രാശി അവസാനത്തെ മുപ്പത് നാഴിക അവർ വളരെയധികം ശക്തരായിരിക്കാം, സ്വകാര്യത കാത്തു സൂക്ഷിക്കും, വളരെയധികം എടുത്തു ചാട്ടക്കാർ ആയിരിക്കും. അതിനാൽ ഒരു ഗ്രഹം നിൽക്കുന്ന ഭാവങ്ങൾ, പ്രത്യേകിച്ച് ചൊവ്വയുടെ മകേര്യം, ചിത്ര, അവിട്ടം ഈ നക്ഷത്രങ്ങളൊക്കെ തന്നെ അതിൻ്റെ പകുതി ഭാഗം സ്ത്രീരാശിയിലും മറ്റ് പകുതി ഭാഗം പുരുഷരാശിയിൽ നിൽക്കുന്നു. അതിൻ്റെതായ സ്വഭാവ സാജാത്യങ്ങളും വൈജാത്യങ്ങളും നിങ്ങൾക്ക് ദർശിക്കാവുന്നതാണ്. ഇവിടെ ചൊവ്വ എപ്പോഴാണ് മാറുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ചൊവ്വ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഏഴാം തീയതി പുലർച്ചെയാണ് എവിടെ വരുന്നത്? ചിങ്ങൻ രാശിയിലേക്ക് വരുന്നത്. ആ ചൊവ്വ തന്നെ അൻപത്തൊന്ന് ദിവസം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തിയെട്ട് വരെ എവിടെയുണ്ട്? ചിങ്ങൻ രാശിയിലുണ്ട്, തൻ്റെ സുക്ഷേത്രത്തിലുണ്ട്. മലയാള മാസം നാം ചിന്തിക്കുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് ഇടമാസം ഇരുപത്തിനാലാം തീയതി മുതൽ കർക്കിടക മാസം പന്ത്രണ്ടാം തീയതി വരെ അൻപത്തൊന്ന് ദിവസം ചൊവ്വ സേനാ നായകൻ ചിങ്ങൻ രാശിയിലേക്ക് നിൽക്കുന്നു. സ്വതവേ ചിങ്ങൻ രാശി അധികാരത്തെ സൂചിപ്പിക്കുന്ന രാശിയാണ്.
സൂര്യൻ്റെ മൂലക്ഷേത്രമാണ്. അവിടെ ചൊവ്വ നിൽക്കുമ്പോൾ ആ ചൊവ്വയും തൻ്റെ ബലവും പൗരുഷവും പ്രതാപവും ഒക്കെ തന്നെ പ്രകടിപ്പിക്കും. തനിക്ക് ദുർബലമായൊരു രാശിയിൽ വന്ന ഗ്രഹമാണ് തൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് വരുന്നത്. നല്ല ഭക്ഷണം കഴിച്ച് അദ്ദേഹത്തിൻ്റെ ശരീരം മാനസികമായും ശാരീരികമായും അദ്ദേഹം തൻ്റെ ശരീരമൊക്കെ പോഷിപ്പിക്കേണ്ടുന്ന ദിവസങ്ങളാകുന്നു അൻപത്തൊന്ന് ദിവസം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു മേടൻ രാശി മുതൽ മീനം വരെയുള്ള ഈ അൻപത്തൊന്ന് ദിവസക്കാലം എപ്രകാരം ചൊവ്വ ശുഭാശുഭങ്ങളെ ഫലം ചെയ്യും മേൽപ്പറഞ്ഞ പന്ത്രണ്ട് രാശിക്കാരുമെന്ന വിഷയമാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Dr Mararji എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അതിനിടയിൽ ഒരു വാക്ക്, നമ്മുടെ ചാനൽ ഇപ്പോൾ ഒരു വർഷം കൊണ്ട് നമുക്ക് മുപ്പത്തിരണ്ട് ലക്ഷം വ്യൂവേഴ്സിൻ്റെ മുകളിലായി കഴിഞ്ഞു. ഇരുപതിനായിരത്തോളം സബ്സ്ക്രൈബേഴ്സായി. രണ്ടായിരത്തി അറുന്നൂറോളം വീഡിയോ Dr Mararji നിങ്ങൾക്കായി ചെറുതും വലുതുമായി നിങ്ങൾക്കായി സമർപ്പിച്ചു. ലോകം മുഴുവനും Dr Mararji എന്ന് നമ്മുടെ പ്രേക്ഷകർ വിളിക്കാറുണ്ട്. അത് വളരെയധികം സന്തോഷദായകമാണ്, സന്തോഷത്തെ പ്രദാനം ചെയ്യുന്നു. നമുക്ക് വിവരമുള്ള വിഷയം അതല്പമായാലും പ്രയാസങ്ങൾ നേരിടുന്ന വ്യക്തിക്ക് അത് എന്ത് കൊടുക്കുക, പകർന്നു കൊടുക്കുക, വിദ്യ അറിവ് പകർന്നു കൊടുക്കുക എന്ന മഹത്തായ ദൗത്യമാണ് Dr Mararji എന്ന ചാനലിലൂടെ നാം ചെയ്യുന്നത്. ചിത്രനക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാവുന്നു തുലാം രാശി. ഇവിടെ തുലാം രാശിക്കാർക്ക് ചൊവ്വ നിൽക്കുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്. രണ്ട് പ്രധാനപ്പെട്ട ഭാവങ്ങളുടെ ആധിപത്യമാണ് ചൊവ്വയ്ക്കുള്ളത്. ഒന്ന് ധനാധിപത്യം, തൻ്റെ കുടുംബം, തൻ്റെ ഫാമിലി ലൈഫ്, തൻ്റെ ധനം, തൻ്റെ വാക്ക്, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാകുന്നു രണ്ടാം ഭാവം. അപ്രകാരം ഏഴാം ഭാവം വിവാഹം, മദനം, ഭാര്യാഭർത്തൃ സമാഗമം, യാത്ര, ഇതൊക്കെയാണ് ഏഴാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. ഈ രണ്ട് ഭാവങ്ങളുടെയും അധിപനായ ചൊവ്വ നിൽക്കുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്. സലാഭ, നല്ല ലാഭം എന്ന് പറഞ്ഞിരിക്കുന്നു. ആ ഭാവത്തിലാണ്. പതിനൊന്നാം ഭാവത്തിൽ സൂര്യൻ നിന്നാലും ചൊവ്വ നിന്നാലും ശനിയും രാഹുവും കേതുവും നിന്നാലും വളരെ നല്ല ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. അതിനെ പതിനൊന്നിലെ ചൊവ്വ വിവാഹ വിഷയത്തിൽ നല്ല തീരുമാനങ്ങളാകാം. അപ്രകാരം തന്നെ ധനപരമായ വിഷയത്തിൽ തനിക്ക് ധാരാളം സാധ്യതകൾ തുറന്ന് ലഭിക്കുന്നു. പക്ഷെ അവിടെ ശ്രദ്ധിക്കണം, അനാവശ്യമായി മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും പറയാൻ പാടില്ല. ഈ പതിനൊന്നിലെ ചൊവ്വ സന്താനങ്ങളെയും ഭാര്യയുമായി ബന്ധപ്പെട്ട് തർക്കങ്ങളുണ്ടാകും എന്നൊരു ഫലമുണ്ട്. കുജപീഡയത് ലാഭകഃ അപത്യശത്രുൻ ഭവേ സന്മുഖോ ദുർമുഖോപി പ്രതാപാൽ. കുജപീഡയത്, ചൊവ്വ പീഡിപ്പിക്കും പതിനൊന്നാം ഭാവത്തിൽ. ലാഭകഃ, ലാഭം പതിനൊന്നാം ഭാവം, ലാഭകഃ ലാഭേ ഗച്ഛതി ഇതി ലാഭക, പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അപത്യശത്രുൻ, തൻ്റെ സന്താനങ്ങളെയും ശത്രുക്കളെയും പീഡിപ്പിക്കും, നശിപ്പിക്കും. ഭവേ സന്മുഖോ ദുർമുഖോപി പ്രതാപാൻ. ഇദ്ദേഹത്തിൻ്റെ മുഖം എത്ര ദുർമുഖമാണെങ്കിലും പ്രതാപം കൊണ്ട് നല്ല മുഖത്തോടു കൂടി ആളോട് സംസാരിച്ച് കാര്യങ്ങൾ നേടും. ഇയാളുടെ പ്രഭാവം കാണുമ്പോൾ, ചൊവ്വ പതിനൊന്നിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വ്യക്തി പ്രഭാവം കാണുമ്പോൾ പലപ്പോഴും മധ്യസ്ഥത്തിന് ചർച്ചയ്ക്ക് വരുന്ന വ്യക്തിക്ക് എന്തുണ്ടാകില്ല, ഇയാളെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകും. അതിനാൽ തൻ്റെ പവറാണ് അവിടെ കൂടുതൽ കാണിക്കാൻ പറ്റുക. പതിനൊന്നിൽ ചൊവ്വ വരുമ്പോൾ സലാഭ എന്ന ഹോരാചാര്യരുടെ ശ്ലോകം ഇവിടെ വളരെ പ്രസിദ്ധമായി കഴിഞ്ഞിരിക്കുന്നു. ധനം വർദ്ധതേ ഗോധനേർ വാഹനേർ വാ ശകൃത് ശൂന്യത അർത്ഥേജ പൈശൂന്യഭാവാൻ. അന്യരുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിച്ച് അത് ദുഷിച്ച രീതിയിൽ സംസാരിക്കുമ്പോൾ മറ്റുള്ളവർ തന്നെ വിലയിരുത്തും. ഉദാഹരണമായി ഒരു വ്യക്തി തന്നെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു, അദ്ദേഹത്തിൻ്റെ അടുത്ത് തനിക്ക് നല്ല ചില ഗുണങ്ങളൊക്കെ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ അദ്ദേഹത്തിനുമായി നല്ല രീതിയിൽ ബന്ധപ്പെടുന്നു. പക്ഷെ അന്യരുടെ കുറ്റങ്ങളും കുറവുകളും താൻ അറിയാതെ പറയുമ്പോൾ ആ വ്യക്തി ചെയ്യുന്ന സഹായം അവിടെ ഡ്രോപ്പാക്കും. അതിനാൽ അന്യരുടെ കുറ്റങ്ങളും കുറവുകളും കാണാൻ പാടില്ല. ധനം വർദ്ധതേ ഗോധനേഹി വാഹനേഹി വ. നാൽക്കാലികളെ കൊണ്ടും വാഹനങ്ങളെ കൊണ്ടും തൻ്റെ ധനം വർദ്ധിക്കുന്നെന്ന നല്ല സമയമാണ് ഇവിടെ ഉള്ളത്. അതിനാൽ നാൽക്കാലികളാകാം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഭൂമിപരമായ വിഷയത്തിൽ വളരെയധികം ലാഭങ്ങൾ ബ്രോക്കർമാർക്കൊക്കെ പ്രതീക്ഷിക്കാം. ഇത്രയും കാലം ഭൂമികാരകനായ ചൊവ്വ ആ പത്താം ഭാവത്തിൽ നിന്നുകൊണ്ട് ഭൂമി തടസ്സങ്ങളുണ്ടാക്കി, അത് മാറി. ഇനി ഭൂമി വിൽപ്പന, ബ്രോക്കേഴ്സ്, റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെടുന്നവർക്കൊക്കെ തന്നെ ഈ ചൊവ്വ വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യും. എല്ലാ തുലാം രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു അൻപത്തൊന്ന് ദിവസക്കാലം ഈ ചൊവ്വയുടെ പ്രയാണം അനുകൂലമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.